അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിന്റെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് ബറക്കത്ത് കൊണ്ടും നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു തന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്ന അടിമകളിൽ നമ്മെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ടും കടങ്ങളെ തൊട്ടും മറ്റു പല പ്രതിസന്ധികളെ തൊട്ടും എല്ലാ പ്രയാസങ്ങളെ തൊട്ടും വിഷമങ്ങളെ തൊട്ടും പൈശാചിക ശല്യങ്ങളിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും അള്ളാഹു നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മനസ്സിലുള്ള എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് അള്ളാഹു അത് നിറവേറ്റി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ജീവിക്കുന്ന കാലത്തോളം ഈമാനോടുകൂടി ജീവിക്കുവാനും മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ലോകത്തുള്ള മുഴുവൻ വിശ്വാസികൾക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പാടിയും പറഞ്ഞും മൗലിദ് പാരായണം ചെയ്തും മനസ്സിൽ വലിയ സന്തോഷവും ആനന്ദവും ഉണ്ടാകുന്ന ഒരു മാസമാണ് ഈ പരിശുദ്ധമായ റബീഉൽ അവൽ മാസം. മാത്രമല്ല, ഈ മാസത്തിന്റെ ഏറ്റവും വലിയൊരു മറ്റൊരു പ്രത്യേകതയാണ് അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ അടിമകൾക്ക് ദുആക്ക് ഇജാബത്ത് കൊടുക്കുന്ന ഒരു മാസമാണ് ഈ പരിശുദ്ധമായ റബീഉൽ അവൽ മാസം. എന്നാൽ നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നമുക്ക് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ഈ മാസത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമ്മുടെ ആവശ്യം അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും നമ്മുടെ ആ ആവശ്യം അള്ളാഹു നമുക്ക് നിറവേറ്റിത്തരും. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ദുആക്ക് വലിയ ശക്തി വർദ്ധിക്കും. അള്ളാഹു പെട്ടെന്ന് അത് സ്വീകരിക്കാൻ കാരണമാകും. അതുകൊണ്ട് മാത്രമല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ മാസം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ എന്ത് നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിങ്ങൾ ചോദിക്കുന്ന സമയത്ത്, അതായത് നമ്മുടെ രോഗങ്ങൾ മാറിക്കിട്ടാനാണെങ്കിലും നമ്മുടെ കടങ്ങൾ വീടാനാണെങ്കിലും നമുക്ക് നല്ല സ്വാലിഹായ ഇണയെ ലഭിക്കാനാണെങ്കിലും സ്വാലിഹായ സന്താനങ്ങൾ ലഭിക്കാനാണെങ്കിലും നല്ലൊരു വീട് ലഭിക്കാനാണെങ്കിലും നല്ല ജോലി ലഭിക്കാനാണെങ്കിലും എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിലെ എന്ത് നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹുവിനോട് ദുആ ചെയ്ത് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ ആ ദുആയോട് കൂട്ടിച്ചേർത്ത് നിങ്ങൾ ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ആ ദുആയോട് കൂട്ടിച്ചേർത്ത് നിങ്ങൾ പറയണം. അല്ലെങ്കിൽ ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുക. എന്താണ് ഇതിൻ്റെ അർത്ഥം? നബി തങ്ങളുടെ മഹത്വം കൊണ്ട്, ഹക്ക് കൊണ്ട് എൻ്റെ ഈ ആവശ്യം നീ നിറവേറ്റിത്തരണേ റബ്ബേ, എൻ്റെ ഈ ദുആ നീ കബൂലാക്കണേ റബ്ബേ എന്ന ഈ ഒരു വാക്ക് നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ അതും കൂട്ടി ചേർത്ത് പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ ദുആ ചെയ്യുമ്പോൾ അതും കൂടി കൂട്ടിച്ചേർത്ത് ദുആ ചെയ്യുക. ജൂതന്മാരായിട്ടുള്ള ആളുകൾ അവർ ചെയ്ത യുദ്ധത്തിലൊക്കെ അവർ വിജയിക്കാൻ കാരണം ഈ ഒരു വാക്ക് പറഞ്ഞത് കൊണ്ടാണ്. അവർ ദുആ ചെയ്യുമായിരുന്നു അള്ളാഹുവിനോട്, അള്ളാഹുവേ, ഞങ്ങളെ നീ ഈ യുദ്ധത്തിൽ ഒരിക്കലും പരാജയപ്പെടുത്തില്ല റബ്ബേ, ഞങ്ങളെ നീ വിജയിപ്പിക്കണേ റബ്ബേ. എന്നിട്ട് അവർ പറയും ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഈ വാക്ക് ജൂതന്മാർ പറഞ്ഞതുകൊണ്ട് തന്നെ ആ ദുആക്ക് വലിയ ശക്തി വർദ്ധിക്കുകയും അള്ളാഹു സുബ്ഹാനഹു തആല അത് പെട്ടെന്ന് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദുആ ചെയ്ത് യുദ്ധം ചെയ്ത എല്ലാ യുദ്ധത്തിലും ജൂതന്മാർ വിജയിച്ചിരുന്നു എന്ന് നമുക്ക് കിതാബുകളിൽ കാണാൻ സാധിക്കും. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു അത്ഭുത സ്വലാത്താണ്. ഈ സ്വലാത്ത് നമ്മൾ ജീവിതത്തിൽ ചൊല്ലുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും നീങ്ങി നമ്മുടെ ജീവിതത്തിൽ നല്ല സാമ്പത്തിക ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു തആല നൽകും. ദാരിദ്ര്യം പിന്നീട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകില്ല. അത്രക്കും വലിയ പവറുള്ള ഒരു സ്വലാത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ സ്വലാത്ത് ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ മറക്കാതെ നിങ്ങൾ ചൊല്ലുക. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ സ്വലാത്തിനെ കുറിച്ച് പറയുന്നു, ഈ സ്വലാത്ത് എല്ലാ ദിവസവും മുടങ്ങാതെ 11 പ്രാവശ്യം ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ആകാശത്ത് നിന്നും റിസ്കിനെ ഇറക്കി കൊടുക്കും. റിസ്ക് എന്ന് വെച്ചാൽ അത് സമ്പത്ത് മാത്രമല്ല, പണം മാത്രമല്ല, അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, നമ്മുടെ മക്കൾ, അതൊക്കെയും റിസ്കിൽപ്പെടും. അപ്പോൾ അതിലൊക്കെയും നമുക്ക് വലിയ വിശാലത അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകും.
മഹാനായ അലാമ ദൈനൂരി തങ്ങൾ പറയുന്നു, ആരെങ്കിലും ഒരാൾ എല്ലാ 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും 11 വട്ടം ഈ സ്വലാത്ത് ചൊല്ലിയാൽ അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു തആല ധാരാളം അനുഗ്രഹങ്ങളാണ് ചൊരിഞ്ഞു കൊടുക്കുന്നത്. അതിൽ ഒന്നാമത്തേത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റിസ്കിൽ വിശാലത നൽകും. പണത്തിനൊരു ബുദ്ധിമുട്ടും അവന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. എത്രയോ ആളുകളുണ്ട് ജീവിതത്തിൽ ദാരിദ്ര്യത്തോടുകൂടി ജോലിയില്ലാതെ സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ വലിയ കടക്കെണിയിൽ കുടുങ്ങി ജീവിക്കുന്ന ആളുകൾ. അത്തരത്തിലുള്ള ആളുകളൊക്കെ ഈ സ്വലാത്ത് എല്ലാ 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും 11 പ്രാവശ്യം ജീവിതത്തിൽ പതിവാക്കിയാൽ പിന്നീട് അവന്റെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അള്ളാഹു നൽകില്ല. അവന്റെ കടങ്ങൾ എല്ലാം അവനക്ക് വീടിക്കിട്ടും. അവനിക്ക് സാമ്പത്തികമായിട്ട് ഉയരാനുള്ള നല്ല ഹലാലായ മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ ജീവിതത്തിൽ അവനിക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. മാത്രമല്ല അവന്റെ സമ്പത്തിൽ ബർക്കത്തുണ്ടാകും. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് അവന്റെ കുടുംബത്തിലും ജനങ്ങളുടെ ഇടയിലുമൊക്കെ ഒരു ഉന്നത സ്ഥാനം അവനിക്ക് നൽകും. ജീവിതത്തിൽ ഒരു വിഷമമോ ഒരു പ്രയാസമോ ഒരു ബുദ്ധിമുട്ടോ അള്ളാഹു അവനിക്ക് നൽകില്ല. അവന്റെ ജീവിതത്തിൽ വലിയ വലിയ ഐശ്വര്യമായിരിക്കും അവനിക്ക് ഉണ്ടാവുക. ഇനി നിങ്ങളുടെ എത്ര വലിയ മുറാദുകൾ ഉണ്ടെങ്കിലും അത് നിങ്ങൾക്ക് ഒരിക്കലും നിറവേറിക്കിട്ടില്ല എന്ന് ഉറപ്പുള്ള കാര്യമാണെങ്കിലും അത് നിങ്ങൾക്ക് നിറവേറിക്കിട്ടാൻ ഈ സ്വലാത്ത് എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന് ശേഷം 41 വട്ടം ചൊല്ലുക. എന്നാൽ ഇൻഷാ അല്ലാഹ് എന്ത് ആഗ്രഹം വെച്ചിട്ടാണോ നിങ്ങൾ ഇത് ചൊല്ലിയത്, നിങ്ങളുടെ ആ ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് തന്നെ അത് നിങ്ങൾക്ക് നിറവേറ്റിത്തരും. ഇനി നിങ്ങൾ എല്ലാ ദിവസവും ഈ സ്വലാത്ത് 100 വട്ടം പതിവാക്കി ചൊല്ലിയാൽ നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ എന്താണോ നല്ല ഹലാലായ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കരുതുന്നത്, അത് ഉടനടി അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. അത് ഇനി നിങ്ങൾ നല്ല ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നല്ല സ്വാലിഹത്തായ ഇണയെയും സന്താനങ്ങളെയും നല്ല ഒരു കുടുംബജീവിതവും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ നല്ലൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും കടങ്ങൾ വീടിക്കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എന്തു തന്നെ ആയിക്കോട്ടെ, അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് പെട്ടെന്ന് സാധിപ്പിച്ചു തരും. അതിനുള്ള അവസരങ്ങൾ, നല്ല നല്ല അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അങ്ങനെ അത് നിങ്ങൾക്ക് ഒരുപാട് ആളുകളുടെ സഹായമൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ അറിയാതെ തന്നെ ലഭിക്കുകയും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരും. ഒരു ബുദ്ധിമുട്ടോ ഒരു തടസ്സമോ നിങ്ങളുടെ ഒരു കാര്യങ്ങളിലും ഉണ്ടാകില്ല. എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല നോക്കിക്കോളും. അതുകൊണ്ട് ഈ സ്വലാത്ത് നിങ്ങൾ 100 വട്ടം എല്ലാ ദിവസവും കഴിയുന്നതും നിങ്ങൾ പതിവായി ചൊല്ലുക.
മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പിന്നീട് ഒരു ടെൻഷനോ ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രയാസമോ ഒന്നും തന്നെ ഉണ്ടാകില്ല. എല്ലാ അപകടങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ശല്യങ്ങളിൽ നിന്നും ഒക്കെ അള്ളാഹുവിന്റെ കാവൽ നിങ്ങൾക്കുണ്ടാകും. മാത്രമല്ല, ഈ സ്വലാത്ത് ചെല്ലുന്ന ആളുകളുടെ ജീവിതത്തിൽ ഒരു അലസത ഉണ്ടാകില്ല, ഒരു മടിയോ ഒന്നും തന്നെ ഉണ്ടാകില്ല. ചില ആളുകൾക്കൊക്കെ ഉണ്ടാകുന്ന കാര്യമാണ് എന്തെങ്കിലും ജോലി ചെയ്യാൻ വലിയ മടി, പഠിക്കാൻ മടി, നിസ്കരിക്കാൻ മടി, അള്ളാഹുവിന് ധാരാളം ഇബാദത്തെടുക്കാൻ മടി. ഇത്തരത്തിലുള്ള മടികളും ശൈത്താന്റെ ശല്യവും ഒന്നും തന്നെ ഉണ്ടാകില്ല. അള്ളാഹു സുബ്ഹാനഹു തആല ഈ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് എല്ലാ ഖൈറിന്റെ വാതിലുകളും അവർക്ക് തുറന്നു കൊടുക്കും. മാത്രമല്ല, ഈ എല്ലാ ആളുകൾക്കും നിങ്ങളോട് വലിയ സ്നേഹമായിരിക്കും. ഈ സ്വലാത്ത് ചൊല്ലിയാൽ വലിയ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇത്രയും അധികം ധാരാളം നേട്ടങ്ങൾ, ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്ന ആ വലിയ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള ആ സ്വലാത്ത് ഏതാണ് എന്ന് അറിയണ്ടേ? അതാണ് നാരിയത്ത് സ്വലാത്ത്. നാരിയത്ത് സ്വലാത്തിന്റെ മഹത്വങ്ങളും ഗുണങ്ങളും പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്. അതെല്ലാം പറയുകയാണെങ്കിൽ ഈ വീഡിയോ വലിയ ലെങ്താകും. അതുകൊണ്ട് ഞാൻ വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ റബീഉൽ അവൽ മാസത്തിൽ തന്നെ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചെയ്യുക. ചുരുങ്ങിയത് നിങ്ങൾ 41 പ്രാവശ്യം എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരങ്ങൾക്ക് ശേഷം നിങ്ങൾ ചൊല്ലുക. അല്ലെങ്കിൽ നിങ്ങൾ 100 പ്രാവശ്യം എല്ലാ ദിവസവും ചൊല്ലുക. ഇനി അതിനും നിങ്ങൾക്ക് സമയം കിട്ടുന്നില്ലെങ്കിൽ നാം എല്ലാവരും എല്ലാ ദിവസവും 5 വക്ത് നിസ്കാരം നിസ്കരിക്കുന്നവരാണല്ലോ. ആ 5 വക്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ 11 വട്ടം ഈ സ്വലാത്ത് നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലുക. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ നാരിയത്ത് സ്വലാത്ത് ജീവിതത്തിൽ പതിവാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ വലിയ വിജയം അള്ളാഹു നൽകട്ടെ. ആഖിറത്തിലും വലിയ വിജയം അള്ളാഹു നൽകട്ടെ. ഇത്തരത്തിലുള്ള നല്ല അറിവുകൾ പഠിക്കാനും അത് നമുക്ക് ജീവിതത്തിൽ പകർത്താനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം ഉണ്ടാകുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.